ആനന്ദദർശനം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ. ഉദ്യമം ബന്ധുമുത്സൃജ്യ നിജമാലസ്യ വൈരിണം സ്വീകൃത്യ ഭിക്ഷയാ ദ്രോഹം കർത്തും കഥമഹായതേ. പുരുഷപ്രയത്നമായ ബന്ധുവിനെ വിട്ട് ആലസ്യം അല്ലെങ്കിൽ മടി എന്ന ശത്രുവിനെ സ്വീകരിച്ച് ഭിക്ഷയെടുത്ത് അന്യന്മാർക്കും എനിക്കും ഉപദ്രവത്തെ ഉണ്ടാക്കുവാൻ ഞാൻ ശ്രമിക്കുമോ? ഒരിക്കലും ശ്രമിക്കുകയില്ല. ആത്മദ്രോഹ പരദ്രോഹ നിവൃത്യർത്ഥമഹം ജനാഹ അമുഞ്ചന്നഖിലം ദ്രവ്യം വർത്തേദാനന്ദയോഗിരാട്. അജ്ഞാത്വാ തം സൂക്ഷ്മധർമ്മം നിന്ദന്തു കുധിയോധവാ സുധിയോ വിനമേഹാനിർയോഗിരാജസ്യ കാചന. ഹേ ജനങ്ങളെ, ആത്മദ്രോഹത്തിൻ്റെയും പരദ്രോഹത്തിൻ്റെയും നിവൃത്തിക്ക് വേണ്ടി ഞാൻ സ്വത്തിനെ മുഴുവൻ ത്യജിക്കാതെ ആനന്ദയോഗിരാജനായി വർത്തിക്കുന്നതാകുന്നു. ആ സൂക്ഷ്മധർമ്മത്തെ അറിയാതെ അയോഗ്യന്മാരോ യോഗ്യന്മാരോ നിന്ദിച്ചു കൊള്ളട്ടെ, യോഗിരാജനായ എനിക്ക് ഹാനിയില്ല. ജനജ്ഞാനായ മത്തത്വം വിവൃണോമിന ചന്യഥാ യഥാർത്ഥ യോഗിധിക്കാര ജ്ഞേയാർത്ഥാത്മാപതന്തിതി. യഥാർത്ഥ യോഗികളെ ധിക്കരിക്കുന്നത് കൊണ്ട് അറിയേണ്ടതിൽ നിന്ന് ജനങ്ങൾ അധപ്പതിച്ചു പോകേണ്ട എന്ന് വിചാരിച്ച് ജനങ്ങളുടെ അറിവിനു വേണ്ടി എൻ്റെ തത്വത്തെ വിവരിച്ചതാകുന്നു, മറ്റൊരു പ്രകാരത്തിലല്ല. എന്നാൽ ആത്മപ്രശംസയ്ക്ക് വേണ്ടിയല്ലെന്ന് സാരം. താവദേഹരക്ഷാസ്യാത്താവദ്രക്ഷേധനം ബുധഃ മോക്ഷസാധന സാമഗ്ര്യാം മുഖ്യം ദേഹസ്യ രക്ഷണം. ദേഹത്തെ രക്ഷിപ്പാൻ എത്ര സ്വത്ത് വേണമോ അത്ര സ്വത്തിനെ ബുദ്ധിമാൻ രക്ഷിക്കേണ്ടതാണ്. മോക്ഷം സാധിപ്പാനുള്ള സാധനങ്ങളിൽ വെച്ച് മുഖ്യ സാധനം ദേഹസംരക്ഷണമാകുന്നു. കിഞ്ച അത്രയുമല്ല. പരോപകാരശക്താനാം സമ്പദോത്യന്തബന്ധവഃ സാധ്യശക്താ ഭവേ യുക്തേ യശക്താനിർത്തന്നാശവ. പരോപകാരത്തിൽ താല്പര്യമുള്ളവർക്ക് സമ്പത്ത് മഹാബന്ധുവാകുന്നു. സമ്പത്ത് കൊണ്ട് സാധിക്കേണ്ടതിനെ സാധിപ്പാൻ കഴിയും. സമ്പത്തില്ലാത്തവർക്ക് കഴിയുകയില്ല. അവർ ശവപ്രായക്കാർ. യോഗജ്ഞാനത്തെ പ്രചരിപ്പിച്ചിട്ടോ നാനാ കലാശാലകളെ സ്ഥാപിച്ചിട്ടോ ഏതൊരു വിഷയം കൊണ്ടാണ് പരോപകാരം ചെയ്യേണ്ടതെങ്കിൽ അതെല്ലാം ധനികന്മാർക്ക് ചെയ്യുവാൻ കഴിയും. എനിക്ക് ധനസമൃദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ ആനന്ദ മതഗ്രന്ഥങ്ങളെ അനേക ഭാഷകളിൽ തർജ്ജമ ചെയ്യിച്ച് സകല രാജാക്കന്മാർക്കും അയച്ചു കൊടുത്തും ഞാൻ തന്നെ നേരിട്ട് ചെന്നും ലോകം മുഴുവനും ഒരേ ആനന്ദ മതക്കാരാകുന്നുവെന്ന് തെളിയിച്ചു കൊടുക്കുമായിരുന്നു. ക്രൈസ്ത്യാദി മതവർദ്ധിംസ പ്രാർത്ഥനാദിക്രിയം ക്രമേ ന ദുഃഖകാരി ബുദ്ധസ്യ മതം തേന വിശിഷ്യതേ. ക്രിസ്തുമതം, ഹിന്ദുമതം മുതലായ മതങ്ങൾ പോലെ ഹിംസ കൊണ്ടും പ്രാർത്ഥന, വ്രതം മുതലായ കർമ്മങ്ങൾ കൊണ്ടും ദുഃഖത്തെ ഉണ്ടാക്കി തീർക്കുന്നതല്ല ബുദ്ധമതം. അങ്ങനെ ഒരു വിശേഷം ബുദ്ധമതത്തിനുണ്ട്.
ഭിക്ഷാടനം കാര്യമതി ദൃഷ്ടാന്തസ്യ പ്രദർശനെ ബുദ്ധാദീനാം ഭൂരിപക്ഷഗ്രഹണം നോപപദ്യതേ. ഭിക്ഷയെടുത്ത് ഉപജീവിക്കുന്നത് നല്ലതാണെന്ന് തെളിയിപ്പാൻ ബുദ്ധൻ, ക്രിസ്തു മുതലായ സർവത്യാഗികളുടെ ഭൂരിപക്ഷത്തെ സ്വീകരിക്കുന്നത് യുക്തമല്ല. ബിംബാരാധന കർമാദി കർമ്മഠ കോടികോടയ തദ്ഭൂരിപക്ഷ സ്വീകാരാത്മാനന്ദോ ഭവേന്നു കിം ന ഭവേത്തത്ര ദൃഷ്ടാന്തസ്ത്വാത്മബിംബേ ഹൃദി സ്ഥിതേ ബിംബപൂജാവ്രതാ ദിവ്യകർമ്മ ദുഃഖൈ പതന്തിതേ. ബിംബാരാധന മുതലായ കർമ്മങ്ങളെ ചെയ്യുന്ന കർമ്മികൾ അനേക കോടികളുണ്ട്. അവരുടെ ഭൂരിപക്ഷത്തെ സ്വീകരിച്ചാൽ ആത്മാനന്ദമുണ്ടാകുമോ? ഉണ്ടാകയില്ല. ആനന്ദബിംബം ഹൃദയത്തിലിരിക്കുമ്പോൾ ശിലാബിംബ പൂജ, വ്രതം, തീർത്ഥസ്നാനം മുതലായ കർമ്മങ്ങൾ നിമിത്തം കർമ്മികൾ കർമ്മദുഃഖത്തിൽ പതിക്കുന്നു. ധനകോടിവ്യയം കൃത്വാ ക്ഷേത്രബിംബാദികാരണം അജ്ഞാനദുഃഖകലഹാൻ കോവാ ക്രീണാതിബുദ്ധിമാൻ. ക്ഷേത്രബിംബാദികൾക്ക് വേണ്ടി കോടിദ്രവ്യത്തെ ചെലവ് ചെയ്ത് അജ്ഞാന ദുഃഖ കലഹങ്ങളെ ഏതൊരു ബുദ്ധിമാൻ വിലയ്ക്ക് വാങ്ങും? ദ്വിജാനാം ബിംബപൂജാദി കർമ്മസുഭ്രാന്തചേതസഃ അധകൃതാപതന്ത്യദ്യ ഭൂരിപക്ഷ പരിഗ്രഹാൽ. ബ്രാഹ്മണരുടെ ബിംബപൂജാതി കർമ്മങ്ങളിൽ ഭ്രമിച്ച് അവരുടെ ഭൂരിപക്ഷത്തെ സ്വീകരിച്ച് ഇക്കാലത്ത് അധകൃത വർഗക്കാർ ബിംബപൂജാതി കർമ്മങ്ങളിൽ പതിക്കുന്നു. ഭൂരയോ നഹി മത്പക്ഷേ തഥാപ്യാനന്ദസിദ്ധിയഃ ഭൂരയ സന്ധി ഭക്താനാം തഥാ നാന്യത്ര കുത്രയിൽ. എൻ്റെ പക്ഷത്തിൽ അനേകം പേർ ഇല്ല, എങ്കിലും എൻ്റെ ഭക്തന്മാർക്ക് ആനന്ദസിദ്ധി വളരെയുണ്ട്. അങ്ങനെ ഒരു മതത്തിലും ഇല്ല. ആത്മപ്രശംസാ സത്യാവ അതുക്തിരിതി കക്ഷ്യതാം ആനന്ദയുക്തി നികഷേ ഗ്രഹ്യതാം സ്വർണവർത്തത. ഞാൻ പറഞ്ഞത് ആത്മപ്രശംസയോ സത്യമോ എന്നത് ആനന്ദമാകുന്ന ഉരക്കലിൽ ഉരച്ചു നോക്കുവിൻ, അതിനു ശേഷം സ്വർണത്തെ എന്ന പോലെ സ്വീകരിക്കുവിൻ. എന്നാൽ ഉരക്കലിൽ ഉരച്ചു നോക്കി മാറ്റുള്ള സ്വർണത്തെ സ്വീകരിക്കുന്നത് പോലെ അഖണ്ഡനീയങ്ങളായ യുക്തി അനുഭവങ്ങൾ കൊണ്ട് അജ്ഞാനകർമ്മങ്ങളെ അടിച്ചുടച്ച് മനുഷ്യർക്ക് ആനന്ദത്തെ നൽകിയിട്ടുള്ളത് ഏത് ഗ്രന്ഥമാണെന്ന് പരിശോധിച്ച് അങ്ങനെയുള്ള ഗുണം തികഞ്ഞ മതഗ്രന്ഥത്തെ സ്വീകരിക്കുവിൻ എന്ന് സാരം. കസ്മാദേവമുച്യത ഇത് ചേൽ എന്താ ഇങ്ങനെ പറയുന്നത് എങ്കിൽ മൽപിതാ മൽപിതാ യോഗ്യ ഇതി ബാലപ്രവാദവൽ മൽഗുരുർ മൽഗുരുർ യോഗ്യ ഇതി ശിഷ്യാസ്തു വന്ദ്യഹോ തദ്ഭൂരിസ്തുതി സംഗ്രാഹേ ഗുണക ഇതി ചിന്തനം ന ഗോപി ഗുരുതേ ലോകേ കഷ്ടം ലോകസ്യ ചേഷ്ടിതം. എൻ്റെ അച്ഛൻ കേമൻ, എൻ്റെ അച്ഛൻ കേമൻ എന്ന് ബാലന്മാർ പറയുന്നത് പോലെ എൻ്റെ ഗുരു യോഗ്യൻ, എൻ്റെ ഗുരു യോഗ്യൻ എന്ന് ശിഷ്യന്മാർ സ്തുതിക്കുന്നു.
ഈ ഭൂരിസ്ഥിതിയെ, അനേകം പേരുടെ സ്ഥിതിയെ അംഗീകരിക്കുന്നത് കൊണ്ട് എന്താ ഗുണം എന്ന് ലോകത്തിൽ ആരും ആലോചിക്കുന്നില്ല. ലോകത്തിന്റെ ചേഷ്ടിതം കഷ്ടം, ഭൂരിപക്ഷത്തിൽ ഭ്രമിക്കരുത് എന്ന് സാരം. ഗൃഹാദി നിർമ്മിതൗ ഭൂരിപക്ഷം സ്വീകുരുതാനഘാ മതേ ഭൂരിപരിഗ്രാഹോ മഹാനർത്ഥായ സർവദാ. വീടുപണി മുതലായതിൽ ഭൂരിപക്ഷത്തെ സ്വീകരിച്ചുകൊള്ളുവിൻ. മതവിഷയത്തിൽ ഭൂരിപക്ഷത്തെ സ്വീകരിക്കുന്നത് എല്ലായ്പ്പോഴും മഹത്തായ അനർത്ഥത്തിനായിക്കൊണ്ടാണ്. വീടുപണി മുതലായവയിൽ മരം പിടിപ്പാനും ചെങ്കല്ല്, വെട്ടുകല്ല്, കരിങ്കല്ല്, കാറ മുതലായ സാമാനങ്ങളെ കടത്തിക്കൊണ്ടുവരുവാനും മറ്റും ഭൂരിപക്ഷത്തെ ആശ്രയിക്കാതെ ആർക്കും കഴിയുകയില്ല. അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഭൂരിപക്ഷം ആവശ്യം തന്നെ. മതവിഷയത്തിൽ ഭൂരിപക്ഷത്തെ സ്വീകരിക്കരുത്, സാരപക്ഷത്തെ മാത്രമേ സ്വീകരിക്കാവൂ എന്ന് സാരം. മതാനി സന്തി ഭൂരീണി ഭൂരിപക്ഷ പരിഗ്രഹാൽ യുധ്യന്തേ സർവലോകാശ തസ്മാത് ഭൂരിപരിത്യജൽ. ലോകത്തിൽ ഭൂരിമതങ്ങളുണ്ട്. ഭൂരിമതങ്ങളെ സ്വീകരിച്ചതുകൊണ്ട് ജനങ്ങൾ പരസ്പരം കലഹിക്കുന്നു. അതുകൊണ്ട് ഭൂരിപക്ഷത്തെ ഉപേക്ഷിക്കേണ്ടതാണ്. ഇരുന്നൂറ്റി അൻപത്. നാനാമതസ്ഥാനഹൂയ മതവാദശ്ച കുർവതേ മതേകത്വം ന വിന്ദന്തേ ഗച്ഛന്തേവ യഥാഗതം. നാനാ മതക്കാരെയും വിളിച്ചു ചേർത്തി മതവാദത്തെ ചെയ്യുന്നു. ലോകം മുഴുവനും ഒരേ ആനന്ദമതക്കാരാകുന്ന അഭിപ്രായത്തിൽ എത്തുന്നില്ല. അവരെല്ലാം വന്നതുപോലെ തന്നെ പോകുന്നു. എന്നാൽ ചില പ്രമാണികൾ അനേകം മതക്കാരെ വിളിച്ചു ചേർത്തി മതപ്രസംഗം ചെയ്യിക്കുന്നു. അതിൻ്റെ ആവശ്യം അവരുടെ പ്രമാണിത്വത്തെ പ്രകടിപ്പിക്കുവാൻ കൊള്ളാം. ഐകമത്യാദി സുഖത്തിനാകുന്നുവെങ്കിൽ മതങ്ങളുടെ വിരുദ്ധാംശങ്ങളെ നീക്കി യോജിപ്പിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ഏതത് ഭൂരിപരിഗ്രഹാദാത്മാനന്ദോ ഭവേന്നു കിം ന ഭവേദഭിമാനാത്തേ സ്വം സ്വം ശംസന്തിനോഹിതം. ഈ കൂട്ടരുടെ ഭൂരിപക്ഷത്തെ സ്വീകരിച്ചാൽ ആത്മാനന്ദമുണ്ടാകുമോ? ഇല്ല. എന്തുകൊണ്ടെന്നാൽ അവർ അഭിമാനത്താൽ അവനവന്റെ മതത്തെ പ്രശംസിക്കുന്നു, ലോകത്തിന്റെ ഹിതത്തെ പ്രശംസിക്കുന്നില്ല. ഭൂരിപക്ഷ പരിഗ്രാഹേ ശ്രദ്ധാചേൽഹേ നൃവാദയഃ ആനന്ദമതഗാ സർവേ സപക്ഷ കേന വിസ്മൃതഃ. ഹേ നൃപന്മാരെ, ഭൂരിപക്ഷത്തെ സ്വീകരിക്കുന്നതിലാണ് ശ്രദ്ധയെങ്കിൽ സർവ്വജനങ്ങളും ആനന്ദമതക്കാരാകുന്നു. ആ ഭൂരിപക്ഷത്തെ എന്തുകൊണ്ട് മറന്നുകളഞ്ഞു? ആസ്തികാനാസ്തികാ സർവേപ്യാനന്ദമനസോ യഥാ ആനന്ദമതഗാസ്തേഭ്യോ ഭൂരിപക്ഷക്വ വർത്തതേ. ഈശ്വരനുണ്ടെന്ന് വാദിക്കുന്നവരും ഇല്ലെന്ന് വാദിക്കുന്നവരും ആയ സർവ്വജനങ്ങളും ആനന്ദകാംക്ഷികളായതുകൊണ്ട് ആനന്ദമതക്കാരാകുന്നു. അവരെക്കാൾ ഭൂരിപക്ഷം എവിടെയാണുള്ളത്?
നിജാനന്ദമതൈകത്വം ഹിത്വാ ഭൂരിമതൈരിഹ ഖിദ്യന്തേ കലഹായന്തേ ബാലവൽ സുധിയോപ്യഹോ. സത്യമായ ആനന്ദമതം ഒന്നേയുള്ളൂ എന്ന തത്വത്തെ മറന്ന് ഭൂരിമതങ്ങളെ പരിഗ്രഹിച്ച് ജനങ്ങൾ ബാലന്മാരെ പോലെ കലഹിക്കുന്നു, ദുഃഖിക്കുന്നു. കഷ്ടം. വിദ്വാംസപത്രകാരാശ്ച ഭൂരിപക്ഷാനുഗാ ഭുവി സ്തുവന്തി കർമ്മഠാചാര്യാൻ അനുഗച്ഛന്തി താൻ ജനാഹ. ലോകത്തുള്ള പത്രാധിപന്മാരും വിദ്വാൻമാരും ഭൂരിപക്ഷത്തെ അനുസരിച്ച് കർമ്മഠാചാര്യന്മാരെ ജ്ഞാനിശ്രേഷ്ഠന്മാർ, അവതാരങ്ങൾ എന്നും മറ്റും സ്തുതിക്കുന്നു. അവരെ ജനങ്ങൾ അനുസരിക്കുന്നു. അസത്യം പറയുന്നവരെ സത്യവാന്മാരെന്ന് സ്തുതിക്കുന്നത് പോലെയാണ് ബിംബപ്രതിഷ്ഠാദികളെ ചെയ്യുന്ന ആചാര്യന്മാരെ യോഗി, ജ്ഞാനി, പരമഹംസൻ എന്നും മറ്റും സ്തുതിക്കുന്നത്.